ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് hair accessories മേക്കിങ്ങോ സ്റ്റിച്ചിങ്ങോ ഒന്നും അല്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പുതിയ സംഭവം കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. അതായത് craft making പഠിപ്പിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കല്ലമ്പലം അക്ഷയയിൽ വെച്ചിട്ടാണ് ഈ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. അവിടെ ഇതുപോലുള്ള ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്. അതായത് നമ്മുടെ craft making, അതുപോലെ ഡ്രോയിങ്, പിന്നെ abacus, spoken English, hand writing, അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏതാണോ ഇൻട്രസ്റ്റ്, ഏതാണോ ആവശ്യമെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. വെക്കേഷൻ ക്ലാസ്സുകളായിട്ടോ അല്ലെങ്കിൽ തുടർന്ന് പഠിക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ അവിടെ ക്ലാസ് കോഴ്സസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കല്ലമ്പലം പരിസരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും അക്ഷയ എൻ ഐ സിയെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കാം കേട്ടോ. ഞാൻ പഠിപ്പിക്കുന്നത് craft making ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. കുഞ്ഞിലേ മുതലേ ഞാൻ ഒത്തിരി ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു സംഭവമാണ് craft ആയാലും നമ്മുടെ hair accessories ആയാലും സ്റ്റിച്ചിങ് ആയാലും ഒക്കെ കേട്ടോ. ക്രിയേറ്റീവായിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ കുറേ പാരൻസിന് ഡൗട്ട് ഉണ്ടാവും, നമ്മളിത് പഠിപ്പിക്കുന്നുണ്ട് വല്ല കാര്യം ഉണ്ടാവോ, എന്തിനാണിതിപ്പോൾ പഠിപ്പിക്കുന്നത് എന്നൊക്കെ വിചാരിക്കുന്ന പാരൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലുള്ള ഒരുപാട് കഴിവുകളുണ്ടാവും. ഇപ്പോൾ പെയിൻറ്റിങ് പോലെ തന്നെയാണ് ക്രാഫ്റ്റും. അവർക്ക് ഒരു കുഞ്ഞ് പേപ്പർ കിട്ടുമ്പോൾ അതിൽ നിന്ന് പുതുതായിട്ട് എന്താണ് മേക്ക് ചെയ്യാൻ പറ്റുക എന്നൊരു തോട്ടാണല്ലോ ഈ ഒരു craft എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു വേസ്റ്റ് മെറ്റീരിയൽ കിട്ടുമ്പോൾ അതിൽ നിന്ന് പുതുതായിട്ട് എന്ത് വർക്കായിരിക്കും ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ craft കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ കൂട്ടാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഭാവിയിൽ അവരൊരു ജോബും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന സമയത്തും ഇതുപോലെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും അതിൽ അവരുടെ വർക്കുകൾ കൂടുതൽ ഭംഗിയുള്ളതാക്കാനും വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മളൊരു വർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, ഇതിങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ നെക്സ്റ്റ് അവരിങ്ങോട്ടേക്ക് പറയും, ടീച്ചറെ അതിനെ ഈ കളറിൽ ചെയ്താൽ അല്ലെങ്കിൽ ഈ ഒരു സംഭവം കൂടി ആഡ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, ഭംഗി ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവരിങ്ങോട്ട് ചോദിക്കാനായിട്ട് തുടങ്ങും. അതായത് നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഈ ഒരു craft പഠിക്കുന്നതിൻ്റെ ഗുണവും എനിക്ക് തോന്നുന്നത് കൂടുതലായിട്ട് നമ്മുടെ മൈൻഡ് റിലാക്സ് ചെയ്യാനും ഇപ്പോൾ ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്തുകൊണ്ട് ആ ഒരു വർക്കിൻ്റെ ഫൈനൽ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ടായിരിക്കും ഓരോ വർക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് റിസൾട്ട് കാണുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിലും അവർ ആദ്യം ഇത്രയും പേപ്പർ കട്ട് ചെയ്യണോ ടീച്ചറെ, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അല്ലെ ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ അവരെന്നോട് ചോദിക്കാറുണ്ട്, ഇത്രയും ഭംഗിയുണ്ടാവുമായിരുന്നോ, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, മടി കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് കിട്ടുമായിരുന്നു എന്ന് ചോദിക്കാറുണ്ട്. അത്രയേ ഉള്ളൂ. ഓരോ വർക്കും നമ്മൾ അത്രയും സന്തോഷം തരുന്നൊരു സംഭവമാണ്. എനിക്ക് കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളതാണ് ഒരു കാര്യം ഇതാണ്. ഈ ഒരു ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവും കേട്ടോ ഇത് ചെയ്ത് തീരുമ്പോൾ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വർക്ക് ഞാൻ അവർക്ക് കൊടുത്തിരുന്നത് ഇതാണ്. wall hanging ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി വർക്കുകൾ നമ്മളിതിനോടകം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ് കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു വർക്കുകളാണ് കേട്ടോ ആദ്യമേ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം പല ഏജിലുള്ള കുഞ്ഞുങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുണ്ട്, രണ്ടിൽ പഠിക്കുന്ന കുഞ്ഞുണ്ട്, അതുപോലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ കഴിവിനനുസരിച്ചിട്ടായിരിക്കും ഓരോ വർക്കുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വർക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേ.